ആഗോള നായകനാണെന്ന് വീമ്പ് പറഞ്ഞു നടക്കുന്ന നരേന്ദ്രമോദിയുടെ മൂക്കിന്റെ തുമ്പിൽ ചൈനയുടെ ഗ്രാമങ്ങൾ പണിയുകയാണ്. ചെറുപട്ടണങ്ങൾ ഇന്ത്യയുടെ മണ്ണിൽ ചൈന പടുത്തുയർത്തുമ്പോൾ മോദിക്കും ബി ജെ പിക്കും മൗനമാണ് മറുപടി. ദേശീയ മാധ്യമമായ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് പ്രകാരം നിയന്ത്രണ രേഖയിലെ ചൈനയുടെ ഷിയോകാങ് മോഡൽ ഗ്രാമങ്ങളിലേക്കാണ് പൗരന്മാരെ സജീവമായി മാറ്റിപ്പാർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ലഡാക്ക്, അരുണാചൽ പ്രദേശ് എന്നിവിടങ്ങളിലെ ഇന്ത്യയുടെ അതിർത്തി പ്രദേശങ്ങളിൽ ചൈന അഞ്ചു വർഷത്തിലേറെയായി ഏകദേശം അറുന്നൂറ്റി ഇരുപത്തിയെട്ട് ഗ്രാമങ്ങളാണ് നിർമ്മിച്ചിരിക്കുന്നത്. ലോഹിത് താഴ്വരയ്ക്കും അരുണാചൽ പ്രദേശിലെ തവാങ് സെക്ടറിനും അടുത്തുള്ള നിയന്ത്രണ രേഖയുടെ സമീപത്ത് നിർമ്മിച്ചിരിക്കുന്ന ഗ്രാമങ്ങൾ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ചൈന വീണ്ടും കൈവശപ്പെടുത്താൻ തുടങ്ങിയതായി ഈ വിഷയത്തെക്കുറിച്ച് അറിവുള്ള ഉദ്യോഗസ്ഥർ പറയുകയാണ്. നിയന്ത്രണ രേഖയിൽ ചൈന നിർമ്മിച്ച ഗ്രാമങ്ങളുടെ സ്വഭാവം വ്യക്തമല്ലെങ്കിലും സൈനിക ആവശ്യങ്ങൾക്കും സാധാരണഗതിയിൽ സിവിൽ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാനാവുന്ന വാസസ്ഥലങ്ങളാണ് ഇവയെന്നാണ് കണ്ടെത്തലിൽ പറയുന്നത്. നിയന്ത്രണ രേഖയ്ക്കുമേലുള്ള ചൈനീസ് അവകാശവാദങ്ങളെ ബലപ്പെടുത്താനായാണ് ഈ നീക്കമെന്ന ആശങ്കയും നിലവിലുണ്ട്. ഇതുവരെ ഈ ഗ്രാമങ്ങളുടെ ഭാഗമായി നിയന്ത്രണ രേഖയോട് ചേർന്ന് നിർമ്മിച്ച വലുതും വിശാലവുമായ ഇരുനില കെട്ടിടങ്ങൾ ആൾപ്പാർപ്പമില്ലായിരുന്നു. എന്നാൽ കഴിഞ്ഞ കുറച്ചു മാസങ്ങളായി ചൈനീസ് പൗരന്മാർ ഈ കെട്ടിടങ്ങളിൽ താമസിക്കാൻ എത്തുന്നുണ്ട്. ഇവർ സാധാരണക്കാരാണോ സൈനികരാണോ എന്നതിൽ വ്യക്തതയില്ല. തവാങ്, സിൽഗുരി ഇടനാഴി തുടങ്ങിയ സ്ഥലങ്ങൾ ഒഴികെ ജനസാന്ദ്രതയുള്ളതോ അതുപോലെ തന്ത്രപ്രധാനമായതോ ആയ പ്രദേശങ്ങളിലൂടെ നിയന്ത്രണ രേഖ സാധാരണയായി കടന്നു പോകുന്നില്ല. എന്നാൽ ഇന്ത്യയുടെ വടക്കുകിഴക്കൻ മേഖലയുമായി അതിർത്തി പങ്കിടുന്ന നിയന്ത്രണ രേഖയിൽ ചൈന അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കുന്നതായി വാർത്താ സ്രോതസ്സുകൾ വിവരം നൽകുന്നുണ്ട്. പാസുകൾ വഴിയുള്ള കണക്ടിവിറ്റി മെച്ചപ്പെടുത്തുക, റോഡുകളും പാലങ്ങളും നിർമ്മിക്കുക, ചൈനയുടെ മാതൃകാ ഗ്രാമങ്ങൾ എന്നിവ ഉൾപ്പെടെ നിലവിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ സ്ഥിരമായി മെച്ചപ്പെടുത്തിയിട്ടുണ്ട് എന്ന് ചില ഇന്ത്യൻ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ഭൂട്ടാൻ പ്രദേശത്ത് അതിർത്തി ഗ്രാമങ്ങൾ ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ചൈന നിർമ്മിക്കുകയാണ്. ഘട്ടം ഘട്ടമായി തർക്ക വിഷയങ്ങളായ ഈ ഭൂമിയിൽ അവകാശങ്ങൾ സ്ഥാപിക്കാൻ ചൈന ശ്രമിക്കുമ്പോൾ ഇന്ത്യൻ നയതന്ത്ര മന്ത്രാലയത്തിന് അവിടെ കാര്യമായ റോൾ വഹിക്കാനില്ല എന്നതും എടുത്തു പറയേണ്ടതുണ്ട്.